നമസ്കാരം, ഷീബ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ മക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഹയർ സെക്കൻഡറി +2 ബാച്ചിൻ്റെ മലയാള പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ യൂണിറ്റിലെ അവസാനത്തെ പാഠമാണ് അവകാശങ്ങളുടെ പ്രശ്നം എന്ന പാഠഭാഗമാണ്. വളരെ വേഗം അതിൻ്റെ ആശയം നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്നാണ് ഞാൻ കരുതുന്നത്. ഈ കഥ എഴുതിയിരിക്കുന്ന അവകാശങ്ങളുടെ പ്രശ്നം ഒരു ചെറുകഥയാണ്. ഇത് എഴുതിയിരിക്കുന്നത് പ്രശസ്ത സംവിധായകനായിരുന്ന പി പത്മരാജനാണ്. അദ്ദേഹം സിനിമ സംവിധായകനം മാത്രമല്ല ധാരാളം സാഹിത്യ സേവനങ്ങൾ നടത്തിയിട്ടുണ്ട്. മികച്ച ഒരു ചെറുകഥാകൃത്താണ്. പല ക്ലാസ്സുകളിലായി ആവർത്തിക്കുന്ന ഒരു കാര്യം ഒന്നുകൂടെ പറയുകയാണ്. അതായത് 4 മാർക്ക് 6 മാർക്ക് ചോദ്യങ്ങളുടെ ഉത്തരം എഴുതുമ്പോൾ ഇൻട്രഡക്ഷൻ എഴുതിയതിന് ശേഷം മാത്രം ചോദ്യങ്ങളുടെ ഉത്തരം എഴുതാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ അവകാശങ്ങളുടെ പ്രശ്നം എന്നൊരു പാഠത്തിൽ നിന്നുള്ള ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ആദ്യം പി പത്മരാജൻ എന്ന സിനിമാ സംവിധായകനെക്കുറിച്ചും അദ്ദേഹം മലയാള സാഹിത്യത്തിലെ ഒരു ചെറുകഥാകൃത്തായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ എഴുതിയതിന് ശേഷം മാത്രം ഉത്തരത്തിലേക്ക് കടക്കാൻ ശ്രദ്ധിക്കുക. അവകാശങ്ങളുടെ പ്രശ്നം ഒരു ചെറിയ ഒരു കഥയാണ്. പക്ഷേ ഈ കഥയുടെ ഒരു പ്രത്യേകത, കഥ വായിക്കുമ്പോൾ നമുക്കിതിൻ്റെ റിയാലിറ്റി, യാഥാർത്ഥ്യം എന്ത്, ഇതിൻ്റെ സ്വപ്നം എന്ത് എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലാണ് ഇടകലർത്തിയാണ് ഈ കഥ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റിയാലിറ്റി മാത്രം മുന്നിൽ നിൽക്കുന്ന കഥകൾ വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം ഈ കഥ വായിക്കുമ്പോൾ കിട്ടണമെന്നില്ല. ഇതിൻ്റെ ഒരു ആശയം മനസ്സിലാക്കുക. കാരണം എന്താണ് ഇതിൻ്റെ ഉള്ളിൽ പല കാര്യങ്ങൾ അല്ലെങ്കിൽ വർത്തമാനകാല പ്രസക്തമായ പല കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടാണ് കഥാകൃത്ത് കഥ എഴുതിയിരിക്കുന്നത്. നമുക്ക് കഥയിലേക്ക് കടക്കാം. ഈ കഥ ആരംഭിക്കുന്നത് തന്നെ വളരെ വ്യത്യസ്തമായ ഒരു തലത്തിൽ നിന്നുകൊണ്ടാണ്. അതായത് കഥയുടെ തുടക്കം തന്നെ ശ്രദ്ധിക്കുക. മരിച്ചവരുടെ ഛായാപടങ്ങൾ മാത്രം വിൽക്കുന്ന തെരുവായിരുന്നു അത്. മരിച്ചവരുടെ ഛായാപടങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു തെരുവിൽ നിന്നാണ് ഈ കഥ ആരംഭിക്കുന്നത്. അപ്പോൾ അത് തന്നെ കഥയുടെ വ്യത്യസ്തമായ സമീപനത്തിൻ്റെ അല്ലെങ്കിൽ ആഖ്യാന തന്ത്രത്തിൻ്റെ ഒരു മികവാണ്. മരിച്ചവരുടെ ഛായാപടങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു തെരുവിൽ നിന്നാണ് ഈ കഥ ആരംഭിക്കുന്നത്. ആ തെരുവിലേക്ക്, ആ തെരുവിലെ കടകളിലേക്ക് വളരെ ധൃതിവേല അല്ലെങ്കിൽ വളരെ വേഗത്തിൽ ഓടിച്ചെന്ന് കയറുന്ന ദിവാകരൻ എന്ന വ്യക്തിയാണ് ഇതിലെ പ്രധാന കഥാപാത്രം. പ്രധാന കഥാപാത്രമായതുകൊണ്ട് തന്നെ ദിവാകരനെ ചുറ്റിപ്പറ്റിയുള്ള ചോദ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ അതിനകത്തുനിന്ന് വരാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ ദിവാകരൻ എന്ന വ്യക്തി ആ മരിച്ചവരുടെ ഛായാപടങ്ങൾ മാത്രം വിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് എത്തിച്ചേർന്ന് എന്തിനാണെന്നറിയാമോ? അദ്ദേഹത്തിൻ്റെ അച്ഛനമ്മമാരുടെ ഛായാചിത്രങ്ങൾ വാങ്ങാനായിരുന്നു. ആരോ ഒരാൾ ആ തെരുവിൻ്റെ മുന്നിൽ എത്തുന്നു. അപ്പോൾ അത് പകച്ച മുഖം ആണ് അയാളുടേത്. പകച്ച അല്ലെങ്കിൽ ഒരു പരിഭ്രമമുള്ള മുഖമാണ്. ആ മുഖത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് അയാൾ ആ തെരുവിൽ വരുന്നതെന്ന് മനസ്സിലാക്കാം. ദിവാകരൻ എന്ന കഥാപാത്രം തൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ചിത്രങ്ങൾക്ക് വേണ്ടിയാണ് ആ തെരുവിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ അയാൾ വന്നിട്ട് ആ തെരുവിൽ കണ്ട ആദ്യത്തെ കടയിലെ കടക്കാരനോട് പറയുന്നത്, ഇന്നാണ് അറിഞ്ഞത് ഈ ഇവിടെ കിട്ടുമെന്ന്, നിങ്ങളുടെ ഈ തെരുവിൽ നിന്ന്. അപ്പോൾ വിയർത്ത് കുളിച്ച് നിൽക്കുന്ന അയാളെ നോക്കി കച്ചവടക്കാരൻ്റെ ഒരു കച്ചവട തന്ത്രത്തോടെ അയാളുടെ മറുപടി എന്താണെന്ന് നോക്കൂ. നിങ്ങൾക്ക് കിട്ടിയ അറിവ് ശരിയാണ്. ഒരു കച്ചവടക്കാരൻ കച്ചവടക്കാർക്ക് മാത്രം സ്വായത്തമായ നിർവികാരത, അതായത് ഈ തെരുവിൽ നിന്ന് ഞാൻ അന്വേഷിക്കുന്ന എൻ്റെ അച്ഛനമ്മമാരുടെ ചിത്രങ്ങൾ കിട്ടുമെന്ന് ഞാൻ ഇന്നാണ് അറിഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ അയാളെ ആശ്വസിപ്പിക്കുന്ന രീതിയിൽ കച്ചവടക്കാരൻ്റെ നിർവികാരതയോടെ കടക്കാരൻ പറയുന്നു, ശരിയാണ് നിങ്ങൾ അറിഞ്ഞത് എന്ന് പറയുന്നു. ദിവാകരൻ്റെ മുഖം സന്തോഷം കൊണ്ട് വികസിക്കുന്നു. കാരണം ദിവാകരൻ്റെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു അച്ഛനമ്മമാരുടെ ചിത്രം. ശരിക്കും എന്ന് അയാൾ ചോദിക്കുന്നു. കച്ചവടക്കാർക്ക് ചിരി വന്നു. കച്ചവടക്കാരുടെ വിപണന തന്ത്രമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവർ തമ്മിൽ തമ്മിൽ നോക്കുകയും കൂട്ടച്ചിരി ഉയർത്തുകയും ചെയ്തു. അതിനിടയിൽ അവർ പറയുകയാണ്, ഞങ്ങൾ പാതി നിങ്ങൾ പാതി എന്നാണ് ഇവിടുത്തെ പ്രമാണം. വളരെ സൗമ്യമായിട്ടാണ് അയാളത് പറയുന്നത്. നിങ്ങൾക്ക് ഈ തെരുവിൽ ഏത് ഛായാപടവും പരിശോധിക്കാം, അതിനുള്ള സ്വാതന്ത്ര്യം തന്നാൽ തൽക്കാലം നിങ്ങൾ തൃപ്തിപ്പെടുമല്ലോ എന്ന് പറയുന്നത്. അതായത് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒരു സാധനം ഇയാൾ വാങ്ങണം എന്നാണ് ആ കച്ചവടക്കാർ ചിന്തിക്കുന്നത്. അപ്പോൾ ഇരുഭാഗത്തുമുള്ള കടകളിൽ നിരവധി ചിത്രങ്ങളുണ്ടായിരുന്നു. തൻ്റെ അച്ഛനമ്മമാരുടെ ചിത്രങ്ങൾ നോക്കി നോക്കി ഇയാൾ മുന്നിലേക്ക് നടക്കുകയാണ്. ആദ്യത്തെ കടയിൽ നന്നായി തിരഞ്ഞു. അതായത് ധാരാളം ചിത്രങ്ങൾ ആ കടയിലുണ്ടായിരുന്നു. ഉൽപ്പന്നങ്ങളുടെ ധാരാളിത്തമാണ് ആ ഭാഗത്ത് സൂചിപ്പിക്കുന്നത്. ഇപ്പം നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ പോവുകയാണെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സാധനമായിരിക്കില്ല നമ്മൾ വാങ്ങുന്നത്. നമ്മൾ വാങ്ങാൻ പോകുന്ന സാധനങ്ങളുടെ അല്ലെങ്കിൽ ഒരു ഐറ്റം വാങ്ങാൻ പോകുമ്പോൾ നിരവധി സാധനങ്ങൾ അവിടെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ ഒരു സാധനം വാങ്ങാൻ പോകുമ്പോൾ മറ്റു പല കമ്പനികളുടെയും സാധനങ്ങൾ അവിടെ കാണാം. ആകപ്പാടെ ഒരു കൺഫ്യൂഷനിൽപ്പെട്ട് പരുങ്ങലിൽപ്പെട്ട് നിൽക്കുന്ന ഇന്നത്തെ ഉപഭോക്താവിൻ്റെ ചിത്രമാണ് ദിവാകരനിലൂടെ നമ്മൾ കാണുന്നത്. എന്ത് വാങ്ങണം ഏത് വാങ്ങണം എന്നറിയാതെ കുഴങ്ങി നിൽക്കുന്ന ഇന്നത്തെ മനുഷ്യൻ്റെ ഒരു രൂപമാണ് നമ്മൾ ദിവാകരൻ എന്ന വ്യക്തിയിലൂടെ മനസ്സിലാക്കുന്നത്. ഒരു കടയിൽ കാണുന്നത്, അപ്പോൾ ഇയാൾ ഇത് കണ്ടിട്ട് മറ്റൊരു കടയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഒരു കടയിൽ കാണുന്നത് കണ്ടത് മറ്റൊരു കടയിൽ കാണില്ലല്ലോ, ഉറപ്പില്ല എന്ന് കടക്കാരൻ പറഞ്ഞു. രണ്ടാമത്തെ കടയിൽ അന്വേഷിച്ച് നിരാശനായി ഇറങ്ങുമ്പോൾ ഏതെങ്കിലും രണ്ട് ചിത്രങ്ങൾ വാങ്ങൂ എന്ന് ആ കടക്കാരൻ പറയുന്നു. അതായത് സാധനങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള കച്ചവട തന്ത്രമായിട്ട് നമുക്കിതിനെ കാണാം. അതായത് രണ്ടാമത്തെ കടയിൽ ഇയാൾ തിരഞ്ഞിട്ട് സാധനം കിട്ടിയില്ല എന്ന് പറഞ്ഞിറങ്ങുമ്പോൾ ആ കടക്കാരൻ പറയുന്നത് എന്താണ്? നിങ്ങൾ ഏതെങ്കിലും രണ്ട് ചിത്രങ്ങൾ വാങ്ങൂ, ഏതെങ്കിലും രണ്ട് ചിത്രങ്ങൾ വാങ്ങിയപ്പോൾ ഇതുപോലെ നമുക്കുണ്ടായിട്ടുണ്ടാവും അല്ലേ? നമ്മൾ കടകളിൽ പോയി എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങുമ്പോൾ വേണ്ട എന്ന് പറഞ്ഞിറങ്ങുമ്പോൾ അതുപോലുള്ളതാണ് അല്ലെങ്കിൽ അതിനേക്കാൾ മികച്ചതാണെന്ന് പറഞ്ഞ് സാധനങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന കച്ചവട തന്ത്രമാണ് ഈ ഭാഗത്ത് കഥാകൃത്ത് നമുക്ക് വേണ്ടി ആഖ്യാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ക്ഷോഭിക്കുന്ന ദിവാകരനെ കാണാം. എനിക്ക് വല്ലവരുടെയും ചിത്രമല്ല വേണ്ടത്, കണ്ടവരുടെ ചിത്രമല്ല, എനിക്ക് വേണ്ടപ്പെട്ടവരുടെ ചിത്രമാണ് എനിക്ക് വേണ്ടതെന്ന് ദിവാകരൻ പറയുന്നു. മൂന്നാമത്തെ കച്ചവടക്കാരനാണ് ദിവാകരനിൽ ഒരു സംശയം ജനിപ്പിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുടെ ചിത്രങ്ങൾ, കാരണം ആയിരക്കണക്കിന് ചിത്രം മറ്റു രണ്ട് കടകളിലും കണ്ടു കഴിഞ്ഞു, ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ ചിത്രം കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുമോ എന്നൊരു ചോദ്യം കടക്കാരൻ ചോദിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിപണിയുടെ ഒരു മായിക തന്ത്രമാണിത് എന്ന് പറയാം. അതായത് നമ്മൾ അന്വേഷിച്ചു പോകുന്ന സാധനത്തേക്കാൾ കാണുന്ന സാധനത്തിൽ നമ്മൾ ആകൃഷ്ടരാകുന്ന ഒരു രീതിയാണ്. അപ്പോൾ നമ്മൾ വാങ്ങാൻ പോകുന്നത് മറന്നു പോവുകയും അവിടെ ഇരിക്കുന്ന സാധനം വാങ്ങുകയും ചെയ്യുന്നൊരു രീതിയിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു കച്ചവടത്തിൻ്റെ അല്ലെങ്കിൽ വാങ്ങലിന്, കൊടുക്കൽ വാങ്ങലിൻ്റെ ഉപഭോഗ സംസ്കാരത്തിന് അടിമകളായി പോകുന്ന മലയാളികളെ അവിടെ ചിത്രീകരിച്ചിരിക്കുന്നു എന്ന് പറയാം. പിന്നെ പിന്നെ കാണുന്നതെല്ലാം ഇതാണ് എൻ്റെ അച്ഛൻ, ഇതാണ് എൻ്റെ അമ്മ എന്ന് ചിന്തിക്കുന്ന ഒരു തലത്തിലേക്ക് ദിവാകരൻ മാറി. ആയിരക്കണക്കിന് ചിത്രങ്ങൾ പരിശോധിച്ചപ്പോൾ അതെല്ലാം ഒരുപോലെയാണെന്ന് തോന്നുന്നു. സന്ധ്യയ്ക്ക്, അതായത് ഉച്ചയ്ക്കാണ് ഇയാൾ തിരച്ചിൽ തുടങ്ങിയത്, സന്ധ്യയ്ക്ക് 16-ാമത്തെ കടയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ക്ഷീണിതനാണ് ദിവാകരൻ. ഈ തെരുവിൽ ഇത്രയും കടകളുണ്ടെന്ന് അയാൾക്ക് അറിയില്ല. വീണ്ടും അച്ഛൻ്റെ അമ്മയുടെയും ചിത്രങ്ങൾ അയാൾ തിരയുന്നു. വൈകുന്നേരമായി കടകളിൽ പ്രകാശം തെളിയുന്നു. വെളിച്ചത്തിൻ്റെ ഒരു വലിയ മായാലോകത്തിലേക്ക് ആ തെരുവ് എത്തിപ്പെടുകയാണ്. അപ്പോൾ വെളിച്ചം, പ്രകാശത്തിൻ്റെ ചില ചതികളിലേക്ക് കഥാകൃത്ത് ശ്രദ്ധയെ ആകർഷിക്കുന്നു. കാരണം ചില സമയം നമ്മൾ സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ കടകളിൽ കാണുന്ന ആ തരത്തിലുള്ള ഒരു നമുക്ക് അല്ലെങ്കിൽ ചിലപ്പോൾ ചില വെളിച്ചത്തിലൊക്കെ ചില നിറങ്ങളൊക്കെ തിരിച്ചറിയാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. തുണിത്തരങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ നമ്മൾ വിചാരിക്കുന്നതായിരിക്കില്ല രാത്രി നമ്മൾ വാങ്ങുന്ന തുണിത്തരങ്ങൾ. അതുകൊണ്ട് തന്നെ പ്രകാശത്തിൻ്റെ ആ ഒരു മായാവലയത്തിൽപ്പെട്ട് ആകപ്പാടെ പരീക്ഷീണനായി ക്ഷീണിതനായി നിൽക്കുന്ന ദിവാകരൻ ഒന്നുകൂടെ പരിഭ്രാന്തനാവുന്നു. ഛായാചിത്രങ്ങളിൽ നിന്ന് തൻ്റെ ആവശ്യമുള്ള ചിത്രങ്ങൾ ഏതാണെന്ന് മറന്നു തുടങ്ങി. മൂന്നാമത്തെ കടക്കാരൻ ചോദിച്ചു, ഇനിയിപ്പം നിങ്ങൾക്ക് ചിത്രങ്ങൾ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുമെന്ന്. ആ ഒരു അവസ്ഥയിലേക്ക് ദിവാകരൻ എത്തി. അവസാനം കടയിൽ നിന്ന് ഏതോ ഒരു വൃദ്ധൻ്റെ പടം തൻ്റെ അച്ഛൻ്റേതാണെന്ന് വിചാരിച്ച് അയാൾ എടുക്കുമ്പോൾ അയാളുടെ ആത്മവിശ്വാസം മൊത്തത്തിൽ ഇല്ലാതാവുകയാണ്. കാരണം ഉപഭോഗ സംസ്കാരത്തിൻ്റെ അല്ലെങ്കിൽ ഇങ്ങനെ വിപണിയുടെ മുന്നിൽ പകച്ച് പകച്ച് തനിക്ക് ആവശ്യമുള്ളത് വാങ്ങാൻ പോയി ആവശ്യമില്ലാത്തതെല്ലാം എടുത്ത് വീട്ടിലേക്ക് തിരിച്ചെത്തുന്ന ഒരു വ്യക്തിയുടെ പ്രതിനിധിയായിട്ട് നമുക്കിവിടെ ദിവാകരനെ കാണാം. പാതിരാവായി, കടകൾ അടയ്ക്കാറില്ലേ രാത്രി? അപ്പോൾ ആ കടക്കാരൻ്റെ മറുപടി നോക്കൂ, കടകൾക്ക് ഞങ്ങൾക്ക് രാത്രിയും പകലുമെന്ന് ഭേദമില്ല. അതിപ്പോൾ ആധുനികതയുടെ ഒരു പ്രത്യേകതയാണ്. പണ്ട് ഒരു ഏത് കടയാണെങ്കിലും ഒരു അന്തിമയങ്ങുമ്പോൾ അല്ലെങ്കിൽ സന്ധ്യയാകുമ്പോൾ അടയ്ക്കുക എന്നുള്ള, ഇന്ന് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കടകൾക്കാണ് കൂടുതൽ പ്രാധാന്യം. അപ്പോൾ ഇങ്ങനെ ഞങ്ങളുടെ കടകൾ പ്രവർത്തിക്കുന്നതിൽ ഞങ്ങൾക്ക് രാത്രിയും പകലും എന്ന ഭേദമില്ല എന്നാണ് അയാളുടെ മറുപടി. കൺപോളകൾ കനം വച്ച് അവശനായ ഈ മനുഷ്യനോട് കടക്കാരൻ പറയുന്നു, നിങ്ങൾ എന്തായാലും ഇനി കുറച്ച് സമയം ഒന്ന് വിശ്രമിക്കൂ, എന്നിട്ട് പുലർച്ചെ വീണ്ടും തിരച്ചിൽ തുടങ്ങാനാണ് ആവശ്യപ്പെടുന്നത്. പക്ഷേ വിശ്രമിക്കാനുള്ള മനസ്സില്ലാതെ തൻ്റെ മാതാപിതാക്കളുടെ ചിത്രം വേണം എന്നൊരാവശ്യത്തോടു കൂടി വീണ്ടും ഈ കടകളിലേക്ക് കയറുകയാണ് ദിവാകരൻ ചെയ്യുന്നത്.
ഇതിനിടയിലാണ് ഈ കഥയുടെ വലിയൊരു ട്വിസ്റ്റ് നടക്കുന്നത്. ഈ കഥയുടെ അന്ത്യത്ത് നടക്കുന്നത് നമ്മൾ ആരും വിചാരിക്കാത്ത മറ്റൊരു കാര്യമാണ്. 6ഉം 7ഉം വയസ്സ് പ്രായമുള്ള രണ്ട് ആൺകുട്ടികളെ കടയിലേക്ക് കയറി വരുന്നു. ഈ കുട്ടികളെ കണ്ടപ്പോൾ ഈ കുട്ടികൾ പോയതിന് ശേഷം മാത്രം തിരച്ചിൽ തുടരാം എന്ന് ദിവാകരൻ ചിന്തിക്കുന്നു. ദിവാകരൻ വളരെ പതുക്കെ ചെന്ന് ഒരു മൂലയ്ക്ക് ചാരി നിൽക്കുന്നു. അപ്പോൾ ഈ കുട്ടികൾ ചിത്രങ്ങൾ നോക്കി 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 ദിവാകരൻ്റെ അടുത്തെത്തുന്നു. ദിവാകരൻ്റെ അടുത്തെത്തിയപ്പോൾ അവർ വല്ലാതെ അവർ വീർപ്പ് മുട്ടുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ അവർ വല്ലാതെ കരയാൻ തുടങ്ങി, അല്ലെങ്കിൽ വാവിട്ട് കരയാൻ തുടങ്ങി. ആ കരച്ചിൽ അവസാനിച്ചപ്പോൾ അപ്പോൾ ദിവാകരൻ അവരുടെ കരച്ചിലില്ലാതാക്കാൻ എന്ത് ചെയ്യണം എന്നറിയില്ല. എന്തായാലും കരച്ചിൽ അവസാനിച്ചു കഴിഞ്ഞപ്പോൾ അവർ കടക്കാരനോട് പറയുന്നു, ഇതാണ് ഞങ്ങൾ അന്വേഷിച്ചു വന്ന ചിത്രം, ഇതിനെ ഞങ്ങൾക്ക് വേണം. അപ്പോൾ കടക്കാരൻ ഇയാളെ ഒരു കടലാസ് കൂട്ടിനുള്ളിലാക്കി പൊതിയുന്നു എന്നാണ് കഥാകൃത്ത് പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ആ കഥയുടെ ആഖ്യാനതന്ത്രത്തിൻ്റെ മറ്റൊരു രീതി മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ദിവാകരൻ എന്ന വ്യക്തി അതൊരു വ്യക്തിയായിരുന്നോ അതോ ഒരു ചിത്രമായിരുന്നോ എന്നൊരു കൺഫ്യൂഷൻ നമുക്കുണ്ടാകുന്നുണ്ട്, ഒരു പരുങ്ങൽ നമുക്കുണ്ടാകുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് കുറേ, അല്ലെങ്കിൽ ഈ ഭാഗത്തോടെ കഥ അവസാനിക്കുകയാണ്, ഇങ്ങനെ ഒരു ട്വിസ്റ്റോട് കൂടി കഥ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഈ കഥയുടെ പ്രത്യേകത എന്ന് പറയുന്നത് യാഥാർത്ഥ്യവും സ്വപ്നവും ഇടകലരുന്ന ഒരു രീതിയിലാണ് കഥ അവതരിപ്പിച്ചിരിക്കുന്നത്. പിന്നെ കച്ചവട തന്ത്രങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി കഥാകൃത്ത് ഇതിനകത്ത് പറയുന്നുണ്ട്. എങ്ങനെയാണ് കടയിലെത്തുന്ന അല്ലെങ്കിൽ സാധനം വാങ്ങാൻ എത്തുന്ന ഒരു വ്യക്തിയെ കടക്കാർ ആകർഷിക്കുന്നതെന്നും നമ്മളെ വേണ്ടാത്ത സാധനവും കൂടെ നമ്മളിൽ എങ്ങനെയാണ് അടിച്ചേൽപ്പിക്കുന്നതെന്നുമുള്ള കച്ചവട തന്ത്രങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ഈ കഥയിൽ പറയുന്നുണ്ട്. അത് മാത്രമല്ല, മൂന്നാമതായി പറയുന്ന കാര്യം ഉൽപ്പന്നങ്ങളുടെ ധാരാളിത്തമാണ്. അതായത് ഇപ്പോൾ കമ്പോളത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് വലിയ വലിയ ഷോപ്പിംഗ് മോളുകളും അല്ലെങ്കിൽ അതുപോലുള്ള കടകളും ധാരാളം ഉൽപ്പന്നങ്ങൾ, ഒന്നിലധികം ഒരേ സാധനത്തിൻ്റെ തന്നെ ഒന്നിലധികം വേർഷൻസ് നമുക്ക് കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേതാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് അറിയാതെ കുഴങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയുടെ ചിത്രമാണ് നമ്മൾ ദിവാകരനിൽ കാണുന്നത്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഇതിന് വരുന്നത് രണ്ട് തലമുറകൾ തമ്മിലുള്ള വ്യത്യാസമാണ്. പഴയ തലമുറയിൽപ്പെട്ട ദിവാകരന് താൻ എന്താണ് തേടി വന്നതെന്ന് മറന്നുപോകുന്നു, അല്ലെങ്കിൽ ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയുന്നില്ല. എന്നാൽ പുതിയ തലമുറയുടെ പ്രതിനിധികളായ ഈ കുട്ടികൾ വന്ന ഉടൻ തന്നെ ദിവാകരനെ കണ്ടപ്പോൾ ഇതാണ് തങ്ങൾ അന്വേഷിച്ചു വന്ന ചിത്രമെന്നും ഇത് തങ്ങൾക്ക് വേണമെന്നും വളരെ പെട്ടെന്ന് വേണ്ടത് തിരഞ്ഞെടുക്കാനുള്ള പുതുതലമുറയുടെ ആർജവമാണ് അതിലൂടെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ ഒരു കഥ വളരെ പ്രത്യേകമായ ഒരു ആഖ്യാനതന്ത്രത്തിലൂടെ നമ്മുടെ മനസ്സുകളിലേക്ക് എത്തുമ്പോൾ ഇതിൻ്റെ ആശയം നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. കഥയുടെ കണ്ടന്റ് അറിഞ്ഞിരുന്നാൽ ഏത് ചോദ്യത്തിന് ഉത്തരം എഴുതാൻ സാധിക്കും. നിങ്ങൾ ഈ വീഡിയോ കാണുക, പാഠഭാഗം നല്ലപോലെ വായിക്കുക. ഏത് ചോദ്യത്തിനും നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.